അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറുദല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ സൽക്കർമ്മങ്ങളും കബൂലാക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും എല്ലാ രോഗത്തെ തൊട്ടും കടങ്ങളെ തൊട്ടും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തൊട്ടും മാനസിക പ്രശ്നങ്ങളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ നീ പുറത്തു തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നീ നിന്റെ പരിശുദ്ധ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു വർഷം മുമ്പ് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ആവശ്യം അവനത് നടക്കില്ല എന്ന് ഉറപ്പിച്ച ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ അവൻ്റെ ആവശ്യം അവനിക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് ഒരു വർഷം മുമ്പ് ഒരു ദിക്ർ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞു കൊടുത്ത രീതിയിൽ ആ ദിക്ർ അവൻ ജീവിതത്തിൽ ചൊല്ലുകയും അവൻ്റെ ആവശ്യം അവൻ ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യമായിരുന്നു അത്. അത് അവനിക്ക് നിറവേറി കിട്ടുകയും ചെയ്തു. അത് ഒരു വർഷത്തിന് ശേഷം കഴിഞ്ഞ ആഴ്ച അവനെ ഞാൻ കണ്ടുമുട്ടിയിരുന്നു. ആ സമയത്താണ് അവൻ ഈ കാര്യം എന്നോട് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അവൻ വലിയ സന്തോഷത്തിലാണ്. നാം എല്ലാവരും ഇന്ന് നിലകൊള്ളുന്നത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അള്ളാഹുവിൻ്റെ മാസമായ ഈ പരിശുദ്ധമായ മുഹറം മാസം വലിയ ശ്രേഷ്ഠതയുള്ള വലിയ മഹത്വമുള്ള മാസമാണ് എന്നുള്ളത്. ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ഈ പരിശുദ്ധമായ മുഹറം മാസം തീരുന്നതിന് മുമ്പായിട്ട് തന്നെ ചെയ്യുക. എന്നാൽ നമുക്ക് അതിന് വലിയ ഫലമായിരിക്കും. മാത്രമല്ല, ഇന്ന് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ഏറ്റവും വലിയ പോരിശയുള്ള മുഹറം ഒമ്പതും പത്തും രാവുകളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. മുഅ്മിനീങ്ങളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ വലിയ സന്തോഷവും ആനന്ദവും ആഹ്ലാദവും ഉണ്ടാകുന്ന ദിനങ്ങളാണ് പരിശുദ്ധമായ മുഹറം ഒൻപതും പത്തും. പ്രധാനമായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് വലിയ പോരിശകൾ നൽകിയ ഒരു ദിവസമാണ് മുഹറം പത്തിൻ്റെ രാവും പത്തിൻ്റെ പകലും.
കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈ ഭൂമി അള്ളാഹു സുബ്ഹാനഹു തആല പടച്ചതും ആകാശം പടച്ചതും സൂര്യനെ പടച്ചതുമൊക്കെ ഈ പരിശുദ്ധമായ മുഹറം പത്തിലാണ് എന്ന്. അപ്പോൾ അത്രക്കും വലിയ പോരിശയുള്ള ദിവസമാണ് മുഹറം പത്ത്. മാത്രമല്ല, നമ്മുടെയൊക്കെയും വലിയാപ്പയായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു തആല പടക്കാൻ തീരുമാനിച്ചതും പടച്ചതും പരിശുദ്ധമായ മുഹറം മാസത്തിലെ മുഹറം പത്തിനാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും പരിശുദ്ധമായ മുഹറം ഒൻപതും മുഹറം പത്തും വലിയ പോരിശയുള്ള രാവും ദിവസങ്ങളുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ ഈ മുഹറം മാസത്തിലെ ഈ ദിവസങ്ങളിൽ തന്നെ ചൊല്ലിത്തുടങ്ങുക. അല്ലാത്ത മറ്റു ദിവസങ്ങളിൽ ചൊല്ലിയാലും നിങ്ങൾക്കതിന് വലിയ ഫലമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പോരിശയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അതിന് പെട്ടെന്ന് ഫലം നൽകുന്നതാണ്. നാമൊക്കെയും ജീവിതത്തിൽ ഒരുപാട് കുന്നോളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ ഉള്ളവരാണ്. അതായത് ഇന്ന് ധാരാളം ആളുകളും ജീവിതം തന്നെ മടുത്തുകൊണ്ട് ജീവിക്കുന്നത് അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടാത്തത് കൊണ്ടാണ്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് രോഗങ്ങളില്ലാതെ, കടങ്ങളില്ലാതെ, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള ശമ്പളമുള്ള നല്ല ഒരു ജോലി, മാത്രമല്ല നല്ല സ്വാലിഹായ ഒരു ഇണയെ കിട്ടുക, സ്വാലിഹായ മക്കളെ കിട്ടുക, നല്ല സൗകര്യമുള്ള ഒരു വീട് ഉണ്ടായി കിട്ടുക, നല്ല മനസ്സിന് ഇഷ്ടപ്പെട്ട നല്ല ഒരു വാഹനം കിട്ടുക. ഇതൊക്കെയും ഏതൊരു മനുഷ്യനും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ജീവിതത്തിൽ. എന്നാൽ ഇതൊക്കെയും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും മനസ്സിൽ ഒരു ആഗ്രഹമായി കൊണ്ടു നടക്കുക എന്നല്ലാതെ അതൊന്നും നടന്നു കിട്ടാറില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും നമുക്ക് നിറവേറി കിട്ടാൻ അത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. അല്ലാതെ നമ്മൾ കടങ്ങളില്ലാത്തൊരു ജീവിതം ലഭിക്കുവാൻ വേണ്ടിയിട്ടും നല്ലൊരു വീട് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടും നല്ലൊരു വാഹനം വാങ്ങുവാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മൾ ഒരുപാട് ശമ്പളമുള്ള ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരുപാട് നല്ല നല്ല ബിസിനസ്സുകൾ ചെയ്തിട്ടോ ഒന്നും നമുക്ക് അത് ലഭിക്കില്ല. എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല ഉദ്ദേശിച്ചാൽ മാത്രമേ നമുക്ക് അത് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുക. ദുആ ചെയ്യുന്നതാണ് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാർഗം. അല്ലാതെ നമ്മൾ അള്ളാഹുവിനോട് സഹായം തേടാതെ നമ്മൾ എത്ര തന്നെ ജോലി ചെയ്താലും നമ്മൾ എത്ര തന്നെ ബിസിനസ് ചെയ്താലും അതൊക്കെയും നമുക്ക് തകർച്ചയാണ് ഉണ്ടാകുക. ഒന്നിലും ഒരു വിജയമുണ്ടാകില്ല. എല്ലാത്തിലും വിജയം ഉണ്ടാകണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറയണം. എന്നാൽ നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് സ്വീകരിക്കാനുള്ള ഒരു മാർഗമാണ് അസ്മാഉൽ ഹുസ്ന. ആരെങ്കിലും ഒരാൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് എന്തെങ്കിലും ആവശ്യം ചോദിച്ചാൽ ഉറപ്പായിട്ടും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ആ കാര്യം അവനിക്ക് ഖൈറാണെങ്കിൽ അവനിക്ക് അത് നൽകും. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, നിങ്ങൾ ഈ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട്, എൻ്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക എന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല തന്നെയാണ് നമ്മോട് ഈ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഉത്തരം തന്നിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അസ്മാഉൽ ഹുസ്നയിലെ വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ മഹത്വമുള്ള, ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും പെട്ടെന്ന് ഫലം ലഭിക്കും. അപ്പോൾ ഏതാണ് ആ ദിക്ർ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ നാമങ്ങളും വലിയ അത്ഭുതങ്ങളാണ്. ഓരോ നാമങ്ങൾക്കും അതിൻ്റേതായ വലിയ മഹത്വങ്ങളാണ് ഉള്ളത്. എന്നാൽ അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ നാമം നമ്മൾ പ്രത്യേകം ചില എണ്ണത്തിൽ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വലിയ ഫലം ലഭിക്കും. ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് ധാരാളം ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയ വിജയത്തിൻ്റെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ദിക്ർ ഏതാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ മുൻതഖിമു യാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ നാമമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത് ശിക്ഷിക്കുന്നവനെ, പ്രതികാരം ചെയ്യുന്നവനെ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ട സമയം പാതിരാത്രിയിൽ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷമാണ്. തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഇസ്മ നിങ്ങൾ മൂവായിരം പ്രാവശ്യം ചൊല്ലുക. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് എൻ്റെ ആഗ്രഹം ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ദിക്ർ മൂവായിരം പ്രാവശ്യം ചൊല്ലുക. മാത്രമല്ല, ഈ ഇസ്മ നിങ്ങൾ മൂവായിരം പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു സുജൂദ് ചെയ്യുക. എന്നിട്ട് ആ സുജൂദിലായിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് വലിയ താഴ്മയോട് കൂടി നിങ്ങൾ ചോദിക്കുക. കാരണം സുജൂദിലായിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നിറവേറ്റി തരുന്നതാണ്.
അതുകൊണ്ട് നിങ്ങൾ ഈ രീതിയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരുന്നതാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല കരുണയുള്ളവനാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും നമ്മൾ കാരണം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് അവൻ്റെ അടിമയുടെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് വരെ അവനക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ ഈ ഇസ്മ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ രീതിയിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഏഴ് ദിവസമാണ്. ഈ രീതിയിൽ ഏഴ് ദിവസം നിങ്ങൾ ഇത് ചെയ്യുക. അതിനുള്ളിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് നിറവേറ്റിത്തരും. കാരണം ഈ ഇസ്മ ചൊല്ലിയത് കൊണ്ട് ധാരാളം ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടിയതായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് പൂർത്തീകരിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.